സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ചെന്ന് ബാലനെ സമാധാനിപ്പിക്കുന്ന, ഞങ്ങളെ വിഷമിക്കരുതെന്ന് പറയും. വിഷമോ? ആർക്കും വിഷമം? എനിക്കൊരു വിഷമമില്ല എന്ന് പറയും. എല്ലാ കാര്യങ്ങളും തെളിഞ്ഞ് നേര് തെളിഞ്ഞ് മനസ്സിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് വിഷമമാണോ? സന്തോഷമല്ലേ ഉണ്ടാവാന്ന് പറയും. അങ്ങളെ ഞാൻ എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ എനിക്ക് നെഞ്ച് പൊട്ടിപ്പോകുന്നു തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല അങ്കിൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ അങ്കിള് അപ്പച്ചി ഉപദ്രവിക്കരുതെന്ന് പറയും. ഏയ് അപ്പച്ചിയൊന്നും ഉപദ്രവിക്കില്ല. എന്നാ വാ അങ്കിളെ, ദേവമംഗലത്ത് നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു. അതെയോ, എന്നാൽ പോകാം, നമുക്ക് പോകാട്ടോ എന്ന് പറയും. എന്തായാലും ഇപ്പം മനസ്സിനൊരു സമാധാനമുണ്ട് മോളെ, സത്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും പ്രതികളായിരിക്കുന്നു, പക്ഷെ നിങ്ങളാരും പ്രതികളല്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ബാലൻ പോകണ്. ഇതേ സമയം തന്നെ ഗോമതി തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കണ്. അമ്മേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവി സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കൂട്ടത്തിൽ ബാക്കി എല്ലാവരും അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് പ്രതിമകളെ പോലെ തന്നെ. ആര്യനോടും അതുപോലെ തന്നെ എല്ലാവരോടും നമുക്ക് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ബാ നമുക്ക് മിത്രയെ അന്വേഷിച്ച് പോകാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടെ മിത്രയെ അന്വേഷിച്ച് പോകാൻ വേണ്ടി ഇറങ്ങണ്. ആണുങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെ മീനാക്ഷി ചെന്ന് കഴിഞ്ഞിട്ട് ദേവീനെ അതുപോലെ തന്നെ ഗോമതിനെയൊക്കെ നോക്കി ഇങ്ങനെ നിസ്സഹായോടെ നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം അവരെല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ബാലനും മിത്രയും കൂടെ വരുന്നത് കണ്ടു. രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. മിത്രയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. ദേ മിത്രയും അളിയനും എന്ന് ധർമ്മം പറയും. നിങ്ങളെല്ലാവരും കൂടെ എങ്ങോട്ടാ? മിത്രനെ അന്വേഷിക്കണോ എന്ന് ചോദിക്കും. ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതാ, വാ മോളെ എന്ന് പറയും. വായോ എല്ലാവരും വായോ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് വിളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അമ്മേ ദേ വരുന്നു അച്ഛൻ മിത്രനെയും കൊണ്ട് എന്ന് ദേവി പറയും. അങ്ങനെ ഗോമതി എഴുന്നേറ്റ് ഓടി വരുന്നുണ്ട്. ഓടി വന്ന് ഗോമതി ആ കൈ ഒന്ന് തായോ, ഒരു ഷെയ്ക്കൻഡ് തരാനാണെന്ന് പറയും. അപ്പോൾ ഗോമതി കൊടുക്കൂല. അപ്പോൾ താ ഗോമതി തായോ എന്ന് പറയും. അപ്പോൾ വീണ്ടും ബാലൻ ഷെയ്ക്കൻഡിനെ അഭിനന്ദിക്കാനാണ് ഗോമതി എന്ന് പറയും. പെട്ടെന്ന് തന്നെ ഗോമതി ബാലൻ്റെ കാക്കയെ വീഴാണ്. കാൽ വീണ് കെട്ടിപ്പിടിച്ചിട്ടൊരു ബാലൻ എനിക്ക് മാപ്പ് തരണം ബാലേട്ടാ എന്ന് പറയും. മാപ്പോ അതിനെന്താ തരാലോ എന്ന് പറയും. നീ എഴുന്നേൽക്ക്, എനിക്കിത് കാലിൽ വീഴുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ആണ് കേട്ടോ ഗോമതി എന്ന് പറയും. അപ്പം മിഥുൻ ഇതൊക്കെ എല്ലാം കേട്ട് മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ബോധമില്ലാന്ന് അവർ വിചാരിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നു. എഴുന്നേൽക്ക് ഗോമതി എന്ന് പറഞ്ഞപ്പോൾ ഗോമതി എഴുന്നേൽക്കുന്നില്ല. മീനാക്ഷി വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഗോമതി ആയി ഇരുന്നിരിപ്പ് ഇരിക്കുന്നു. അങ്ങനെ എല്ലാവരും മാറി മാറി പറയുന്നുണ്ട്, എഴുന്നേൽക്ക് എഴുന്നേൽക്ക് അമ്മ എഴുന്നേൽക്ക് ഗോമതി എഴുന്നേൽക്ക്, ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. എഴുന്നേൽക്കടി എന്നങ്ങോട്ട് ബാലൻ പറയും. പെട്ടെന്ന് തന്നെ ഗോമതി ചാടി എഴുന്നേൽക്കും. എന്നിട്ട് പറയും, ആര്യ വാ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയും. ആ സമയത്ത് മിത്ര പറയും, അപ്പച്ചി എന്നോട് ക്ഷമിക്കണം, ഗുരുവായൂർ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അങ്കിളിനോട് തുറന്നു പറഞ്ഞെന്ന് പറയും. അപ്പോൾ ഗോമതി ആകെ പേടിച്ച് വിറക്കിന്, ഇനി എനിക്കിത് ഒളിച്ചേക്കാൻ പറ്റില്ല എന്ന് പറയും. ആര്യനെ കൊണ്ട് മുറിയിലേക്ക് പോയ ബാലൻ ആര്യനെ ഇങ്ങനെ നോക്കണ്. ഏതിന് ശേഷം ഇങ്ങനെ മോനെ എന്ന് വിളിച്ചിങ്ങായിട്ട് കെട്ടിപ്പിടിക്കിന്. കെട്ടിപ്പിടിക്കാൻ മാത്രമല്ല പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ അച്ഛാ, എന്താ അച്ഛന് പറ്റിയെന്നൊക്കെ ചോദിക്കും. മോനെ നീ എനിക്ക് മാപ്പ് തരണോടാ, ഞാൻ നിന്നെ ഒരിക്കലും മനസ്സിലാക്കിയില്ല.
നിന്റെ മനസ്സ് മനസ്സിലാക്കിയില്ല. മറ്റുള്ളവരെല്ലാവരും പറഞ്ഞിട്ടും അച്ഛനൊന്നും വിശ്വസിച്ചില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പൊട്ടിക്കരയണ്. എന്റെ മോന്റെ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അച്ഛൻ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കും. പരിഹസിക്കുകയാണോ? അതേ മോനെ, പരിഹസിക്കുന്നതാണ്. ഞാൻ എന്നെ തന്നെ ഒരു കോമഡി സ്റ്റോർ ബാലനാവാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ ഒരു ആര്യനാവാൻ ആർക്കും കഴിയില്ല മോനെ. അത് നീ തെളിയിച്ച്. ഇഷ്ടമില്ലാതിരുന്നിട്ടും ഒരു പെൺകുട്ടിയുടെ ഭാവി നശിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവൾക്കൊരു ചീത്തപ്പേര് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി അവളുടെ കൈ നഷ്ടപ്പെട്ട സ്വർണം നീ എടുത്തെന്ന് പറഞ്ഞ് നീ കള്ളനായി. മറ്റുള്ളവരുടെ മുന്നിൽ മോനെ അപമാനിതനായി. ഇതൊക്കെ ആലോചിക്കുമ്പോൾ അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എന്തെല്ലാം ദുരിതങ്ങളാണ് എന്റെ മോൻ ഇത്ര നാളിനുള്ളിൽ അനുഭവിച്ചെന്ന് പറഞ്ഞാൽ. ഇതൊക്കെ എന്താ അച്ഛാ, ഇതൊക്കെ നിസ്സാരല്ലേ, ഞാനിതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. ഇല്ല, അതെനിക്കറിയാം. ഞാനെടുത്ത് ചെയ്തിരുന്നുണ്ടെങ്കിൽ നാഴേക്ക് 40 വട്ടം പറഞ്ഞ് നടന്നേനെ, ഞാനത് ചെയ്തു ഞാനിത് ചെയ്തു എന്ന്. എന്റെ മോനെ എന്റെ കണ്ണ് തുറപ്പിച്ചു. അച്ഛൻ നിന്നോട് ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നീ എന്റെ മകനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് ആകാശം മാമനും ആര്യനൊക്കെ ആനന്ദമൊക്കെ വരും. അച്ഛാ, ആ മക്കളെ, ദേ ഇവനുണ്ടല്ലോ, ഇവനൊരു മഹാൻ തന്നെയാണ് മോനെ. ഇവനെ മനസ്സിലാക്കാൻ എനിക്ക് മറ്റൊരാളുടെ സഹായം വേണ്ടി വന്നു. അപ്പോൾ ആനന്ദ് പറയും, അച്ഛാ ഇവനെ ഞങ്ങൾക്ക് ആദ്യമേ അറിയാച്ചാ, ഇവന്റെ മനസ്സ് ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് പറയും. അതേല്ലേ, ഞാൻ മാത്രം എന്റെ മോനെ മനസ്സിലാക്കാൻ വൈകി എന്ന് പറയും. അച്ഛാ അതെല്ലാം പോട്ടെ, ഇനി സാരമില്ല, വാ നമുക്ക് സംസാരിക്കാം. എന്ത് സംസാരിക്കണം? ചേച്ചി അവിടെ വിഷമിച്ചിരിക്കുന്നു. വിഷമോ നിന്റെ ചേച്ചിക്കോ? ആ ശരി ശരി, സംസാരിക്കാനുണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അവിടെ നടക്കാൻ പോണ കാര്യങ്ങളിൽ ആരും ഇടപെടരുത്, ആര്യം പോലും എന്നിങ്ങനെ പറയുന്നു. അതിനുശേഷം മിത്രേ, ദേവി മോളെ ഒന്ന് പോയി നോക്ക്, അവിടെ ആര്യനെ ഉപദ്രവിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞില്ല എല്ലാ തെറ്റും ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങളാരും കുറ്റക്കാരല്ലല്ലോ എന്ന് പറയും. അത് ശരിയാണ് ഗോമതി, എല്ലാ തെറ്റും നീ ഏറ്റെടുക്കണം. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നതേ ഇതിലെല്ലാവർക്കും പങ്കുണ്ടെന്നാണ് ഗൂഢാലോചന. പക്ഷേ എല്ലാവരും മാപ്പ് സാക്ഷികളാണ്. ഇതിലാകെ തെറ്റ് ചെയ്തത് ഒരാൾ മാത്രം, അത് നീയല്ലേ ഗോമതി എന്ന് പറയും. ആ ആര്യം പെട്ടെന്ന് അച്ഛ അമ്മനൊന്നും നീ മിണ്ടരുത്, ഞാൻ പറഞ്ഞില്ലേ ആരും ഒന്നും പറയണ്ടെന്ന് പറയും. അങ്ങനെ ഗോമതി മാത്രം കേൾക്കാൻ വേണ്ടി മാത്രം പറയുന്നു, ഗോമതി ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചില്ലേ, എന്റെ ജീവിതത്തിലെ ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും ഗോമതി എന്നായിരുന്നു. ആ നീ എന്നെ ചതിച്ചു, ചതിക്ക് മാപ്പില്ല ഗോമതി. ആര്യനും മിത്രയ്ക്കും മീനാക്ഷിക്കും ഒക്കെ മാപ്പുണ്ട്, അവരെല്ലാം മാപ്പ് സാക്ഷിന്. അപ്പം മീനാക്ഷി പറയും, അച്ഛാ ഞാനും കൂടിയാണ് ഇത് ചെയ്തത്, അമ്മ മാത്രമല്ല എന്ന് പറയും. പറഞ്ഞല്ലോ എന്ന് പറയും. എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ മാപ്പ് തന്നെന്ന് പറയും. ദേവിയും പറയും, അച്ഛാ അമ്മനെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ ബാലച്ചാന്ന് പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെനിക്ക് മാത്രം പറയാൻ അവകാശമുള്ളൊരു കാര്യം എന്ന് പറയും. ദൈവം എന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് അവനെ എന്റെ കൺമുന്നിൽ എത്തിച്ച് തന്നത്. അറിയോ, ഇത്രയും നാളും അവനെ ഞാൻ അവന് ബോധമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഈ റൂം വീട്ടിൽ വന്ന അന്ന് ഞാൻ മനസ്സിലാക്കി അവന് ബോധമുണ്ടെന്ന്. ഇതൊക്കെ കേട്ട് മിഥുനിങ്ങനെ ഞെട്ടണ്. അവന് ബോധമുണ്ടോ? എങ്കിൽ അവനെ ഞങ്ങൾക്ക് ശരിയാക്കണം. മിത്രനെയും ആര്യനെയും മാത്രമല്ല അവൻ ഉപദ്രവിച്ചത്, എന്നെയാണെന്ന് പറയും. അപ്പോൾ ആകാശം അവനെ തല്ലാൻ പോകുമ്പോടാ നിൽക്കടാ അവിടെ, ഇങ്ങോട്ട് വാടാ, അവന്റെ കാര്യം പോലീസ് നോക്കിക്കോളും, തൽക്കാലം ഇവിടുത്തെ കാര്യത്തിൽ ഇടപെടട്ടെ, ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ ആനന്ദും പറയും, അച്ഛാ ക്ഷമിക്കച്ചാ, എന്തായാലും പറ്റിപ്പോയില്ലേന്ന് ചോദിക്കും. അപ്പോൾ ആകാശ് ആനന്ദിനോട് ചോദിക്കുന്നത്, നിനക്കൊരു മോനുണ്ടായി, ആ നിന്റെ ഭാര്യ ദേവി നീ അറിയാതെ അവന് വേറൊരു കല്യാണം നടത്തി കൊടുത്താൽ നീ ദേവിയോട് ക്ഷമിക്കുമോ? അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ ആനന്ദൊന്നും മിണ്ടില്ല. ആ മനസ്സിലായി, നിന്റെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായി നീയും ക്ഷമിക്കില്ല. അതേ വിഷമം തന്നെ ഉണ്ടാ ഞാൻ. ഗോമതി വിചാരിച്ചല്ലേ അയാളൊരു പൊട്ടനാണ്, അയാളെ പറ്റിക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചല്ലേ. അതെ, ദൈവം എന്റെ മുന്നിൽ മിഥുനെ കൊണ്ടുവന്നതേ ഇതെല്ലാം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം മനസ്സ് കണക്ക് കൂട്ടി തന്നെയാണ് ഞാൻ മിഥുനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവനെ വഴിയിൽ നിന്ന് കിട്ടിയതും ഹോസ്പിറ്റലാക്കിയതും അവന്റെ പേഴ്സിൽ നിന്ന് മിത്രയുടെ ഫോട്ടോ കിട്ടിയതും എല്ലാം എന്റെ മുന്നിൽ ദൈവം എനിക്ക് തെളിയിച്ചു തന്ന വഴികളാണ്. ഇനി ഗോമതിയോട് ഇനി അടുത്ത തീരുമാനം എന്താ ഗോമതി? എന്തായാലും നിന്നോടുള്ള എന്റെ സ്നേഹവും വിശ്വാസവും എല്ലാം നഷ്ടപ്പെട്ടു. ഇനി നമുക്കിടയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ബന്ധവും. ഇനി എന്ത് എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം ഗോമതി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഗോമതി ആകെ ഞെട്ടണ്. അത്രയ്ക്കൊന്നും അവരാരും വിചാരിച്ചില്ല. എന്തായാലും ഗോമതിനോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നേക്കാൾ മുന്നേ തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായി. അങ്ങനെ ഗോമതിയോട് ബാലന്റെ മനസ്സിൽ ഗോമതി ഇല്ല എന്ന് തീർത്ത് പറഞ്ഞു. ഇനി എന്ത് വേണേലും നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ബാലൻ മാറി നിൽക്കണ്. എന്ത് ചെയ്യാമെന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുന്ന ഗോമതിയാണ് കാണിക്കുന്നത്.